British അധിനിവേശകാലത്ത് തേയില കൃഷിക്കായി മൂന്നാർ തലയാർ എസ്റ്റേറ്റിലെ പാമ്പൻമല ഡിവിഷൻ തെരഞ്ഞെടുത്തിരുന്നു. തുടർന്ന് ഇവിടേക്ക് തൊഴിലാളികളെ പാർപ്പിക്കുന്നതിനും യാത്ര ചെയ്യുന്നതിനുമാണ് പാമ്പാറിന് കുറുകെ പാലം നിർമ്മിക്കുന്നത്. എന്നാൽ ഇന്ന് ഈ പാലം കാലപ്പഴക്കം കാരണം ശോചനീയാവസ്ഥയിലാണ്. ഇരുമ്പ് കേഡറിൽ മരപ്പലക ഉറപ്പിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് മരപ്പലകകൾ മാറ്റി സ്ഥാപിക്കാറുണ്ട്. ഇവിടെ പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. പാലത്തിന്റെ കൈവരികൾ സുരക്ഷിതവുമല്ല. ഇരുമ്പ് കേഡറുകൾ പലതും തുരുമ്പെടുത്ത അവസ്ഥയിലാണ്. നിലവിൽ ഈ പാലത്തിന് കടുത്ത ബലക്ഷയമുണ്ടെന്നാണ് പ്രദേശവാസികളുടെ വാദം.
வெள்ளைக்காரங்க காலத்தில் கட்டின பாலம் இது வரைக்கும் அதை மெயின்டெனன்ஸ் பண்ணதுக்கு இல்லாமல் கம்பெனி வந்து ரெண்டு வருஷம் மூணு வருஷத்துக்கு மேலே பலகை அடித்து கொடுக்கு. ஆனால் கவர்மெண்ட்டு உத்தியோகமாக நான் இந்த பாலத்தை கட்டுறதுக்கு பல இருபது இருபத்தஞ்சி வருஷமாக நான் முயற்சி எடுத்திருக்கேன். யாருமே அதை செவி சாய்க்க மாட்டேங்காங்க. ஒரு காங்கிரீட் பாலம் கட்டினா இது நல்லாயிருக்கும். ஆனால் யாருமே அதுக்கு உண்டான இதை முயற்சி, நானும் யாரும் கொடுக்காத பெட்டிஷன் இல்லை, சொல்லாத தலைவர்களும் இல்லை. ஆனால் சரி சரிம்பாங்க. அதனால் அதுக்கு உண்டான இதை யாரும் அதுக்குள்ளே எடுக்கிறது இல்லை. இந்த பாலத்தை காங்கிரீட் பாலமாக கட்டினா இந்த இடம் டூரிஸ்ட்டுக்கு வர்றதுக்கு நல்லதாக இருக்கும். டூரிஸ்ட்டுக்கு அடிக்கடி வராங்க, நல்லா டூரிஸ்ட்டுக்கு வருது. ஆனால் அந்த பாலத்தை கட்டியாச்சுன்னா இன்னும் டெவலப் ஆகும்.
മുന്നൂറോളം കുടുംബങ്ങൾ ഈ പാലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. പാലത്തിന് കീഴിൽ വലിയ കയമാണ്. വൻ ദുരന്തമാകും ഉണ്ടാവുക. മഴക്കാലത്ത് പുഴയിൽ ശക്തമായ കുത്തൊഴുക്കാണ് ഉണ്ടാവുക. നിവേദനങ്ങൾ നിരവധി സമർപ്പിച്ചിട്ടും പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.